ഇത്രയും മനോഹരമായ കരകൗശല വസ്തുക്കൾ നിർമ്മിച്ച കലാകാരി ഹസീനയാണ് കൂടെയുള്ളത്. ആളൊരു ചില്ലറക്കാരിയല്ല. ഏറ്റവും കൂടുതൽ ആൾക്കാരുള്ള കണ്ണൂർ കോർപ്പറേഷനിലെ ആറ്റടപ്പ ഡിവിഷനിലെ UDFന്റെ സ്ഥാനാർത്ഥി കൂടിയാണ് അല്ലേ? അപ്പൊ എങ്ങനെ പോകുന്നു തെരഞ്ഞെടുപ്പൊക്കെ?
നന്നായിട്ട് പോകുന്നു, നല്ല സപ്പോർട്ടാണ്. എന്തായാലും വിജയം മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ് ഞാനിവിടെ മത്സരിക്കുന്നത്. എന്തായാലും ദൈവത്തിൻ്റെ അനുഗ്രഹം കൂടെ ഉണ്ടെങ്കിൽ എല്ലാം ശരിയാവുമെന്നുള്ള വിശ്വാസമുണ്ട്.
ഈ കരകൗശല വസ്തുക്കളിലേക്ക് ഇതൊക്കെ നിർമ്മിക്കാൻ എങ്ങനെയാണ് ഒരു മോട്ടീവായത് എന്താണ്?
മോട്ടിവേഷൻ എന്ന് പറയുമ്പോൾ ഞാൻ കൊറോണ സമയത്ത് പിന്നെ വീട്ടിൽ അത്യാവശ്യം കിട്ടുന്ന സാധനങ്ങൾ ഒക്കെ വെച്ചിട്ട് തുടങ്ങിയതാണ്. പിന്നെ അത്യാവശ്യം കൊറോണയൊക്കെ കഴിഞ്ഞപ്പം നൈലോൺ മെറ്റീരിയൽ ഞാൻ പൈസ കൊടുത്ത് വാങ്ങിച്ചിട്ട് ഓർഡർ എടുത്തത് സെയിൽ ചെയ്യുന്ന രീതിയിലേക്കാണ് വന്നത്. ഇപ്പോൾ അത്യാവശ്യം കുറച്ച് പൈസയുടെ സെയിലൊക്കെ നടന്നിട്ടുണ്ട്. പിന്നെ അത് കൂടാതെ ഓർഡർ എടുക്കുകയും ചെയ്തു കൊടുക്കുകയും ചെയ്യുന്നുണ്ട് ഇപ്പോൾ.
ഓൺലൈൻ ചാനൽ, യൂട്യൂബ് ചാനലൊക്കെയുള്ള ആളാണ് അല്ലേ?
അതെ,
അതിലേക്ക് എങ്ങനെയാണ് കടന്നത്? സെല്ല് ചെയ്യാൻ വേണ്ടിയിട്ട് ഓൺലൈൻ പ്ലാറ്റ്ഫോം അങ്ങനെ ചെയ്തതാണോ, അതോ വീഡിയോസ് ആൾക്കാരിലേക്ക് എത്തിക്കാനുള്ള ഒരു താല്പര്യം കൊണ്ട് ചാനൽ തുടങ്ങിയതാണോ?
അതെന്താണെന്ന് വെച്ചാൽ വീഡിയോസ് പിന്നെ കാണുന്നതോടൊപ്പം കുറച്ച് ആൾക്കാർക്ക് കൂടെ അത് പഠിക്കാനുള്ള ഒരു അവസരം കൂടെ ഉണ്ടാകട്ടെ എന്നുള്ളതാണ് മെയിനായിട്ടുള്ള ഉദ്ദേശം. അതിൻ്റെ കൂടെ തന്നെ അത്യാവശ്യം ഓർഡർ കിട്ടി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ആ സമയത്ത് അത്യാവശ്യം ജോലിയും കാര്യങ്ങളൊക്കെ വന്നപ്പം അത് നിർത്തുകയും ചെയ്തു. ഞാനിവിടെ DAWFൻ്റെ, അതായത് വികലാംഗ സംഘടന, ഡിസേബിലിറ്റി, അവരുടെ ഒരു സംഘടനയിൽ പ്രവർത്തകയാണ്. പിന്നെ അതുപോലെ ഞാൻ സർക്കാർ ഓഫീസിൽ 6 മാസം ജോലി ചെയ്തിട്ടുണ്ട്. പിന്നെ അത്യാവശ്യം ഓൾ കേരള CRE ആയിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട് ഒരു കമ്പനിയുടെ, ഒരു സ്കിൻ കെയർ കമ്പനിയുടെ. പിന്നെ നമ്മളെ ക്രോപ്പ് സർവേ വന്നപ്പോൾ സർവേ ചെയ്യാനും ഒക്കെ അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഫീൽഡുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ വർക്കുകളും ഏറ്റെടുത്ത് നടത്താനാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം.
ഒരു ശാരീരിക പരിമിതികളൊന്നും അതിനൊരു തടസ്സമായിട്ട് നിന്നിട്ടേ ഇല്ല അല്ലേ?
ഇല്ല ഇല്ല, ഇതുവരെ എനിക്ക് ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ട് എനിക്ക് ജന്മനായുള്ള പ്രശ്നം കൊണ്ട് തന്നെയാണ്. അതുകൊണ്ട് തന്നെ എനിക്കത് എന്താ പറയുക, നമുക്കത് കൂടുതൽ എനിക്ക് മോട്ടിവേഷനാണ് കൂടുതൽ തരുന്നത്. കാരണം എന്നെ പോലുള്ള ആൾക്കാരെ കാണുമ്പം അവരൊക്കെ വെറുതെ ഇരുന്നിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ഞാൻ ഒന്നും കൂടെ ചിന്തിക്കുന്നത് അവരെക്കാൾ ഉപരി അവർക്കൊരു മോട്ടിവേഷൻ കൂടെ കൊടുക്കാൻ പറ്റുന്നുള്ള ഒരു ചിന്താഗതി കൂടെ എനിക്കുണ്ട്. അപ്പോൾ എൻ്റെ പ്രശ്നങ്ങൾ ഞാൻ വകവെക്കാതെ മറ്റുള്ളവർക്കൊരു മോട്ടിവേഷൻ കൂടെ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്.
അപ്പോൾ ഇതൊക്കെ എങ്ങനെയാണ് ഇത്രയും മനോഹരമായിട്ട് നിർമ്മിച്ചെടുക്കുന്നത്? നമുക്ക് പ്രേക്ഷകരോട് ചെറിയൊരു ടിപ്സ് ആയിട്ട് എന്തെങ്കിലും പറയാനുണ്ടാവോ?
ടിപ്സ് എന്ന് പറയുമ്പോൾ നമ്മൾ സാധാരണ വെറുതെ കളയുന്ന സാധനങ്ങൾ വെച്ചിട്ടാണ് ഞാനിതൊക്കെ ചെയ്തു തുടങ്ങിയത് ആദ്യം. പിന്നെ ഒരു വരുമാന മാർഗം എന്ന നിലയിലേക്കാണ് പിന്നെ ഇത് ഉയർത്തിക്കൊണ്ട് വന്നത്. ടിപ്സ് എന്ന് പറയുമ്പോൾ നമ്മൾ കൈകൊണ്ട് തന്നെ, നമുക്ക് കമ്പി കൈകൊണ്ട് തന്നെ വളച്ച് ചെയ്യാൻ പറ്റുന്ന പൂക്കളാണ്, ഏറ്റവും എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന പൂക്കളാണ് ഇതെല്ലാം. ഏകദേശം ഒരു 1-2 മണിക്കൂർ കൊണ്ട് തന്നെ മിക്കവാറും ആൾക്കാർക്ക് പഠിച്ചെടുക്കാൻ കൂടെ പറ്റുന്നു. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഞാനിതൊക്കെ എങ്ങനെയാണ് ചെയ്തത്, എന്താണ് മെറ്റീരിയൽ ഉപയോഗിച്ചതെന്ന് നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഇത് വരുന്നത് നമ്മൾ നൈലോൺ മെറ്റീരിയലും അതുപോലെ ഗോൾഡൻ കമ്പികൾ വെച്ചിട്ടാണ്. ഇത് ഞാൻ അത്യാവശ്യം പ്ലാസ്റ്റിക് തന്നെയാണ് ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്നത്. നമുക്ക് പിന്നെയും പിന്നെയും വാഷ് ചെയ്ത് ഉപയോഗിക്കാൻ പറ്റുന്നത് തന്നെയാണ് ഇത്. പിന്നെ ഇത് വരുന്നതൊക്കെ ഇത് പേപ്പേഴ്സാണ്, പേപ്പറാണ്. പിന്നെ ഇത് വരുന്നത്
ഇത് ചാർട്ട് പേപ്പർ ആണോ? അല്ല, ചാർട്ട് പേപ്പർ
ചാർട്ട് പേപ്പറാണ്. ഇത് വരുന്നത് ത്രെഡാണ്. ഇത് വരുന്നത് നമ്മുടെ ലൈനിങ്ങിനുള്ള തുണികളാണ്. ഇതൊക്കെ വരുന്നത് പേപ്പേഴ്സ് കൊണ്ട് ചെയ്തതാണ്. പിന്നെ ഞാൻ ഏറ്റവും കൂടുതൽ ചെയ്തത് മെഴുകുതിരി വെച്ചിട്ടായിരുന്നു. പക്ഷേ അതിപ്പോൾ എൻ്റെ കയ്യിൽ സ്റ്റോക്കില്ല കാണിച്ചു തരാൻ. ഇത് വരുന്നത് നൈലോൺ മെറ്റീരിയലാണ്, അതും സ്പോഞ്ചും വെച്ചിട്ട് ചെയ്തതാണ്.
ഒരു ഒറിജിനൽ പഴം പോലെ തന്നെയുണ്ട്.
ഇതൊക്കെ പ്ലാസ്റ്റിക് ടൈപ്പ് വരുന്ന തുണികളാണ്. പിന്നെ അതിൻ്റെ കൂടെ വെച്ചിരിക്കുന്നത് പ്ലാസ്റ്റിക് നമ്മൾ പൈസ കൊടുത്ത് പുറത്തുനിന്ന് വാങ്ങിച്ചിട്ട് അതിൻ്റെ കൂടെ ഉപയോഗിച്ചതാണ്.
ഇപ്പൊ ഈ ഒരു എലക്ഷൻ പ്രവർത്തനത്തിന്റെ ഇടയിലും ഇതൊക്കെ നിർമ്മിക്കാനുള്ള സമയങ്ങളൊക്കെ ഉണ്ടോ?
സമയം നമ്മൾ കണ്ടെത്തുകയല്ലേ, സമയം നമ്മളെ തേടി വരില്ലല്ലോ. അപ്പം നമ്മൾ ഉള്ള സമയം അഡ്ജസ്റ്റ് ചെയ്ത് ചെയ്യുന്നതാണ്.
ഇപ്പോഴെങ്ങനെയാണ് മാർക്കറ്റിംഗ് ഒക്കെ സ്വയം തന്നെ ചെയ്യുന്നതാണോ?
മാർക്കറ്റിംഗ് സ്വയം തന്നെയാണ്. ഫേസ്ബുക്കിലോ WhatsApp ഇലോ ഒക്കെ മെസ്സേജ് ഇട്ടിട്ട് കസ്റ്റമറെ കൊണ്ടുവരികയാണ് ചെയ്യുന്നത്.
ആൾക്കാരെ ഒരു മറക്കാൻ പറ്റാത്തൊരു സാധനം കൊടുത്തപ്പോൾ ഒരു കോംപ്ലിമെന്റ് ആയിട്ട് മറക്കാൻ പറ്റാത്ത എന്തെങ്കിലും ഒരു അനുഭവം ഉണ്ടോ പറയാൻ?
തീർച്ചയായിട്ടും ഉണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ചില ആൾക്കാർ നമ്മളിന്ന് പ്രതീക്ഷിക്കുന്നില്ല. ചിലപ്പോൾ ചിലവർക്ക് ഞാൻ ഗിഫ്റ്റായിട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മളിപ്പം ഞാൻ സ്കൂളിലൊരു പരിപാടി വന്നപ്പം എൻ്റെ പഴയ ഗുരുനാഥന്മാർക്ക് ഞാനൊരു പൂക്കൾ ഗിഫ്റ്റായിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് എനിക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം കിട്ടിയ ഒരു അനുഭവം കൂടിയാണ്. കാരണം അവർ, ഞാനിപ്പോൾ എലക്ഷൻ വർക്കുമായിട്ട് അവരെ വീട്ടിൽ പോയപ്പോൾ തന്നെ അവരെനിക്ക് ആദ്യം എടുത്തു കൊണ്ടുവന്ന് എൻ്റെ മോള് തന്ന പൂവാണിത്, ഇത് ഞാനിത് ഷോക്കേസിൽ വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ് കാണിച്ചു തരുമ്പോൾ ഉള്ള ആ ഒരു സന്തോഷം നമുക്കത് മറ്റെവിടെയും വാങ്ങിക്കാൻ കിട്ടാത്തതാണ് ആ സന്തോഷം. ഇതും കൂടെ ഞാൻ കൈകൊണ്ട് തുന്നിയിട്ട് ചെയ്യുന്നതാണ്. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ആദ്യം ട്രേസ് ചെയ്ത് ഇവരുടെ ഫേസ് യൂട്യൂബ് അല്ലെങ്കിൽ ഫേസ്ബുക്കിൽ നിന്ന് എടുക്കും. എന്നിട്ട് ഞാനത് തുണിയിൽ വരച്ചെടുക്കും, കൈകൊണ്ട് തന്നെ വരച്ചെടുക്കും അത് നോക്കിയിട്ട്. അതിനുശേഷം നൂല് വെച്ച് തുന്നിയെടുക്കുന്നതാണ് ഇതേപോലെ. ഞാനിപ്പം കഴിഞ്ഞ സ്വാതന്ത്ര്യ ദിനത്തിനോട് അനുബന്ധിച്ച് സ്കൂളിലൊരു പരിപാടിക്ക് വേണ്ടി ചെയ്തതാണ്. അപ്പോൾ ആ സമയത്ത് എനിക്കത് പ്രദർശിപ്പിക്കാൻ പറ്റിയില്ല. ഇത് കൈകൊണ്ട് തന്നെ തുന്നിയെടുക്കുന്നതാണ്. ഇതുപോലെ ഒട്ടിച്ച് ചെയ്യുകയാണ് ചെയ്യുന്നത്.
ഇങ്ങനെ ഒരുപാട് സാധനങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടോ ഇങ്ങനെ വരച്ച്?
ഇതുപോലെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ഗാന്ധിജി, നെഹ്റു.
അപ്പോൾ നാട്ടുകാർക്ക് സുപരിചിതമായൊരു മുഖമാണ്. അപ്പോൾ വീടുകൾ കയറുമ്പോൾ ആൾക്കാരുടെ പ്രതികരണം എന്താണ്?
നല്ല പ്രതികരണമാണ്, നല്ല പ്രതികരണമാണ്, നല്ല സപ്പോർട്ടാണ് ഇതുവരെ കിട്ടിയിട്ടുള്ളത്. ഇനി ബാക്കി ദൈവത്തിൻ്റെ കയ്യിൽ.
ജയിക്കുന്നുള്ള ഉറച്ച വിശ്വാസമുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഇത് UDFന്റെ സീറ്റ് തന്നെയായിരുന്നു, അത് പിടിച്ചെടുക്കുന്ന തന്നെയാണ് വിശ്വാസം.
ഉറപ്പായിട്ടും, തീർച്ചയായിട്ടും.